ഒരു proper S U V stance ഉണ്ട്.
ഹൈബ്രിഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, അതിന് വേണ്ടി ദീപാവലി വെയിറ്റ് ചെയ്യണം. ഓക്കെ,
ഇതിൽ പഴയ ഡസ്റ്ററിൻ്റെ അതേ ഒരു, പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്.
മഹീന്ദ്രയിൽ ഉണ്ടായിരുന്ന എഞ്ചിനീയറാണ് ഇവർ ചെയ്തൊരു വലിയ മണ്ടത്തരമായിട്ട് എനിക്ക് തോന്നിയത്. നമസ്കാരം, റെനോ ഡസ്റ്റർ വന്നുല്ലോ. ആ ഡസ്റ്റർ കാണാൻ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അതായത് ചെന്നൈയിൽ ഒരു സ്റ്റേഡിയത്തിൽ ഇന്ത്യയിൽ നടന്ന വലിയ ലോഞ്ചുകളിൽ ഒന്നായിട്ട് കാണാവുന്ന നിലയ്ക്ക് കുറേ ആളുകളൊക്കെ ആയിട്ടാണ് റെനോ ഡസ്റ്റർ ലോഞ്ച് ചെയ്തത്. ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞറിയിക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണ്. നല്ല ഒരു ഫങ്ഷൻ ആയിരുന്നു, നല്ല ഒരു ഇവൻ്റ് ആയിരുന്നു. വണ്ടി കാണിച്ചിട്ടേ വേടിക്കെട്ടൊക്കെ ഉണ്ടായി. അപ്പോൾ ഡസ്റ്റർ വരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോയ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരികയാണ്. ബി സ്പെസിഫിക് മാർച്ച് ആകുമ്പോഴേക്കും ആദ്യ മോഡൽ വരും. അത് ടർബോ ആയിരിക്കും എന്ന് പറയുന്നു. ഹൈബ്രിഡ് ദീപാവലി ആവുമെന്ന് പറയുന്നു. ഓക്കെ, ഇന്ന് നമുക്ക് ഡസ്റ്ററിനെ കുറിച്ച് സംസാരിക്കാം. ഡസ്റ്ററിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ എഞ്ചിനെ കുറിച്ചും അല്ലെങ്കിൽ കാര്യങ്ങളെ കുറിച്ചും ഞാൻ പറയാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ അറിയും എന്ന് ചോദിച്ചാൽ ഡസ്റ്റർ വന്ന് ഇന്നലെ ആയിരിക്കും. പക്ഷേ ഡാസിയയുടെ വണ്ടികളിൽ ഈ ടെക്നോളജി ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഈ വൺ പോയിന്റ് എയ്റ്റ് ഹൈബ്രിഡൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറയാൻ പറ്റും. എന്തായാലും
എൻ്റെ പിന്നിൽ റെനോ ഡസ്റ്റർ കിടപ്പുണ്ട്. ഈ റെനോ ഡസ്റ്ററിൻ്റെ ചരിത്രം പറഞ്ഞാലേ ശരിക്കും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ വണ്ടി വന്നിട്ട് ഇന്ത്യയിലൊരു വിപ്ലവം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഇക്കോസ്പോർട്ട് വന്നിട്ട് ആ ഒരു ഗ്രൗണ്ട് അങ്ങ് ഏറ്റെടുക്കുന്നവരെ ഡസ്റ്ററിന് നല്ല പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡസ്റ്റർ ഇന്ത്യയിൽ നിന്ന് പോയി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. ഇപ്പോൾ ദാ ഡസ്റ്റർ വീണ്ടും വന്നിട്ടാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറില് ജനുവരി ഇരുപത്തി ആറിന്. ഓക്കെ,
ഇപ്പോൾ ചില ആളുകളുണ്ടല്ലോ, അവരവരുടെ കുടുംബ പേരിലാണ് അറിയപ്പെടുക. ഫാമിലി ഉണ്ടാക്കിയ കാശ് കൊണ്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരായിട്ട് അവരെ കാണാം. എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല, അവരവരുടെ സ്വപ്രയത്നത്താൽ വളർന്നു വന്നിട്ട് സെലിബ്രിറ്റികളോ അല്ലെങ്കിൽ അത്ലീറ്റോ അങ്ങനെയൊക്കെ ആയിട്ട് അവരുടെ പേരിലാണ് അവർ അറിയപ്പെടുക. അങ്ങനെ അറിയപ്പെടുമ്പോൾ അതിനൊരു സുഖമുണ്ട്. ആ കൂടുതൽ കുറേ വണ്ടികളുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വണ്ടികളെന്ന് പറയുന്നത് ഇന്നോവ, സ്വിഫ്റ്റ്, അതല്ലെങ്കിൽ നമ്മുടെ ഫോർച്യൂണറൊക്കെയാണ്. ഫോർച്യൂണറിനേക്കാൾ കൂടുതൽ പജറോ, അതായത് ഫോർച്യൂണർ ടൊയോട്ട എന്ന് പറയും, പക്ഷേ പജറോയുടെ കാര്യം പറയില്ല. എന്നാൽ മറ്റു വണ്ടികൾ അങ്ങനല്ല. ബലേനോ ഏത് മാരുതിയോ അല്ലെങ്കിൽ ടൊയോട്ട ഗ്ലാൻസോ എന്നൊക്കെ ചോദിക്കും. അതായത് ബ്രാൻഡ് മാറും. ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ കുറേ വണ്ടികളുണ്ട്. M G Hector for example. Okay, കുടുംബ പേരോട് കൂടി മാത്രം അറിയാൻ പറ്റിയ വണ്ടികളാണ്. ഈ കൂട്ടത്തിൽ ഇപ്പോൾ എടുത്താവുന്ന ഒരു വണ്ടിയാണ് ഡസ്റ്റർ. ഡസ്റ്റർ ഒറ്റയാനാണ് അതിനോട് കാര്യത്തിൽ. അന്ന് വന്നപ്പോഴും അതിന് ഓൾ വീൽ ഡ്രൈവ് ഉണ്ടായിരുന്നു, ഫോർ വീൽ ഡ്രൈവ് എന്നാണ് വിളിക്കുന്നത്, ഓൾ വീൽ ഡ്രൈവ് ഉണ്ടായിരുന്നു, രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അത് വന്നപ്പോൾ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി. എഞ്ചിൻ്റെ ഒരു ഇഞ്ചക്ടർ ഇഷ്യൂസ് ഒക്കെ വൺ ടെൻ പി എസ് ഉണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഈ വണ്ടി വരുമ്പോൾ അന്ന് വന്നപ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. അന്ന് ഈ ഒരു സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നു ഡസ്റ്ററാണ് ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കിയത്. പിന്നെ ഇക്കോസ്പോർട്ട് വരുന്നവരെ ഡസ്റ്ററിൻ്റെ ഒരു മാമാങ്കം നമ്മൾ കണ്ടു. ഇപ്പോൾ വരുമ്പോൾ ഇവരെന്താണ് കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഇരുപത്താറിൽ വണ്ടി വരുമ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത? അന്ന് വന്നത് വന്നു, ഇന്ന് എന്താണ് പ്രത്യേകത? അതിന് പറയുന്നത് ഹൈബ്രിഡിനെ കുറിച്ചാണ്. എന്നാൽ ഹൈബ്രിഡിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ വൺ പോയിൻറ്റ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ സൈസായിട്ടുള്ള എഞ്ചിനാണ്. എനിക്ക് തോന്നുന്നു ഈ സെഗ്മെന്റിൽ പവർ നമ്പേഴ്സൊക്കെ കൂടുതലായിട്ട് കാണാവുന്ന ഒരു വണ്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ചോദിച്ച നേരത്തെ ചോദിച്ച ക്വസ്റ്റൻ എനിക്കുണ്ട്, അവർ സ്പെക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം. അതും നമുക്ക് ഡാസിയുടെ ഒരു കണക്ക് വെച്ച് പറയുന്നതാണ്. പിന്നെ ഉള്ളത് വൺ പോയിൻറ്റ് ത്രീ ആണ്. ആ ടർബോ നമ്മൾ കണ്ടിട്ടുണ്ട്, പഴയ ഡസ്റ്റർ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പുതിയ ഒരു വേർഷൻ ആയിരിക്കാൻ വഴിയുണ്ട്. അതും അത്യാവശ്യം പവർഫുൾ ആണ് കേൾക്കുന്നു. പിന്നെ D C T gear box ആണ്, അതായത് ഡ്യുവൽ ക്ലച്ച് ആണ് ഗിയർ ബോക്സ് ഓട്ടോമാറ്റിക് എന്നുള്ളത് നല്ല കാര്യമാണ്. മാനുവലുണ്ട്. എ എം ടി കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഒബ്വിയസ്ലി അവർ ആ വൺ ലിറ്റർ എഞ്ചിൻ ഇറക്കുന്നത് കൈഗറിൻ്റെ എഞ്ചിനാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനകത്ത് എ എം ടി വരാൻ സാധ്യതയുണ്ടില്ല, സി വി ടി ആയിരിക്കും ഓട്ടോമാറ്റിക് ഉണ്ടെങ്കിൽ, അറിയില്ല. ഓക്കെ, അപ്പോൾ ഡസ്റ്റർ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് വണ്ടി ലുക്കാണ് കാണാനായിട്ട്.
റെനോ ഡസ്റ്ററിൻ്റെ ഒരു രൂപം കണ്ടാൽ നമുക്കറിയാം ഒരു proper S U V stance ഉണ്ട്. ഇപ്പോൾ ഈ ഡസ്റ്ററിൻ്റെ ലൈറ്റൊക്കെ എൽ ഇ ഡി ആണ്. ഡസ്റ്ററിൻ്റെ ലെറ്ററിംഗ് ഉണ്ട്, ആ വലിയ ബമ്പർ കാണാം. ഓക്കെ, ബോണറ്റിൻ്റെ മുകളിൽ കൊടുത്ത ആ ഒരു കാര്യങ്ങളും കൂടാതെ സൺറൂഫും പനോരമിക് സൺറൂഫും റൂഫ് റെയിൽസും ഒക്കെ വണ്ടിയുടെ ഒരു ഫീച്ചേഴ്സായിട്ട് പറയാം, അല്ലെങ്കിൽ ലുക്കിൻ്റെ കാര്യമായിട്ട് പറയാം. വശങ്ങളിലാണെങ്കിലും വലിയ വീലുകളാണ്. ആ വീലിൻ്റെ ഡിസൈൻ ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ വീലിൻ്റെ ഒരു സൈസ് എന്ന് പറയുന്നത് വലിയ വീലാണെന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറയാം. പിന്നെ ഡസ്റ്റർ ഐക്കോണിക് എന്നുള്ള ഒരു പ്ലേറ്റൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയാം.
ഇപ്പോൾ ബോണറ്റിന് മുകളിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ചെറിയ ഒരു ഒരു റഫ് ആയിട്ടുള്ള ഒരു റഫ് ആൻഡ് ടഫ് ആണ് കാണിക്കാൻ കൊടുത്ത കാര്യങ്ങളും സൈഡിൽ കൊടുത്ത പ്ലേറ്റും ഒക്കെ കൊള്ളാം. പക്ഷേ വശങ്ങൾ നോക്കുമ്പോൾ പ്രൊപ്പോർഷണലി അത് പഴയ ഡസ്റ്ററിന് അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. ഒരു ചെറിയ ഒരു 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 അക്വേർഡ്നെസ് എനിക്ക് തോന്നി. അത് എല്ലാവർക്കും ഉണ്ടാക്കി അല്ല, പക്ഷേ എന്നാലും എൻ്റെ ഒരു ഫീൽ എന്ന് പറയുന്നത് ഒന്ന് സ്ട്രിങ് ചെയ്ത പോലെ ഒന്ന് വെട്ടിച്ചുരുക്കിയ പോലെ ഒരു ഫീൽ ആ വണ്ടിക്കുണ്ട്.
ചെറിയ ഒരു എ പില്ലറും ബി പില്ലറും ബി പില്ലറും കൊടുത്ത ഡോർ ഹാൻഡിലും പിന്നെ ഇതിൻ്റെ ഒരു ബോഡി ലൈനും ഷേപ്പൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു ഭംഗി തോന്നില്ലേ.
പിന്നിൽ പിന്നെ എല്ലാ വണ്ടികളിലും ട്രെൻഡ് തന്നെയാണ്. ഫുൾ എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വണ്ടിയുടെ ഒരു പുതിയ സിസ്റ്റമായിട്ട് മാറിയിട്ടുണ്ട്.
ഈ പിന്നിൽ ഒരു കണക്റ്റിംഗ് ലൈറ്റ് കൊടുക്കുന്നുണ്ട്. ആ ലൈറ്റിൻ്റെ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. റെനോ ഡസ്റ്റർ എന്നുള്ള പേര് കാണാം. ഓക്കെ,
പവർ ടെയിൽ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അകത്താണെങ്കിലും അകത്താണ് വിപ്ലവം. ഇപ്പോൾ ഡോക്ടർ വിക്രമൻ മഹീന്ദ്രയിൽ ഉണ്ടായിരുന്ന എഞ്ചിനീയറാണ്, അതിപ്പോൾ റെനോൾട്ടേക്കാണ് അയാൾ വന്നേക്കുന്നത്. അദ്ദേഹം തന്നെ ആ ഒരു വണ്ടിയുടെ കാര്യങ്ങളൊക്കെ വന്ന് വിശദീകരിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഓവർ എന്തൂസിയാസം ഉണ്ടായിരുന്നു. ആ ഓവർ എന്തൂസിയാസം എനിക്ക് ഇതിൻ്റെ ഇന്റീരിയറിൽ തോന്നി. അതായത് ഒരു റെനോയിൽ കാണുന്ന ഇന്റീരിയറിന്റെ ഏറ്റവും മികച്ച ഒരു ഇന്റീരിയർ ഡസ്റ്ററിൽ കാണാം. ഇപ്പോൾ സ്ക്രീൻ ആണെങ്കിലും ഡ്രൈവറിലേക്ക് ഓറിയന്റ് ചെയ്ത കോക്പിറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു സ്ക്രീനിന്റെ ഒരു പൊസിഷനിങ് ആണെങ്കിലും.
ഈ ഡാഷ്ബോർഡ് കണ്ടോ? ഈ ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഡ്രൈവർക്ക് നേരെ ഓറിയൻറ്റ് ചെയ്തിട്ടുള്ള ഡിസൈനാണ്. സ്റ്റിയറിംഗ് കാണാം, ഫിസിക്കൽ ബട്ടൺസ് ഉണ്ട്. ഇത് മാനുവലാണ്. മാനുവലിന് ആ ഒരു ഓട്ടോ പാർക്ക് ബ്രേക്ക് ഇല്ല, അല്ലെങ്കിൽ ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക് ഇല്ല. കപ്പ് ഹോൾഡേഴ്സ് കാണുന്നുണ്ട്. ഈ സീറ്റിൻ്റെ ബോൾസിനെല്ലാം കൊള്ളാം. പാസഞ്ചർ സീറ്റിനും ഇലക്ട്രിക് സീറ്റുകളുണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രിക് ഫംഗ്ഷൻ ഉണ്ട്. ഇനി ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് ആ ഒരു ഗ്ലോ ബോക്സ് കാണാം. ഒരു സ്പ്രിങ് ആക്ഷൻ ഉണ്ട് ഗ്ലോ ബോക്സിന്, നല്ല കാര്യം. പിന്നെ ഡസ്റ്റർ എന്നിട്ടുള്ള ഈ ഒരു സ്റ്റിച്ചിങ്ങും കൂടാതെ ഈ ഒരു പാനലും അങ്ങോട്ട് ചേർന്നിരിക്കുന്ന ആ ഒരു സ്ക്രീനിൻ്റെ ഡിസൈനൊക്കെ എലഗൻ്റ് ആണ് എന്ന് തന്നെ പറയാം. ഓക്കെ, സൺറൂഫിൻ്റെ അവസ്ഥ നോക്കിയേ. പിന്നെ ഈ സീറ്റിൻ്റെ സ്റ്റിച്ചും, ഇത് വെന്റിലേറ്റർ ഫംഗ്ഷനുള്ള സീറ്റാണ്. അതിൻ്റെ സ്വിച്ച് കൊടുത്തത് ടാറ്റ മോട്ടോഴ്സിൻ്റെ വണ്ടികളുടെ പോലെ ഇവിടെയാണ് കണ്ടോ.
ഗിയർ ഷിഫ്റ്റ് ഓക്കെ, ക്വാളിറ്റിയുടെ കാര്യമൊക്കെ നമുക്ക് റിവ്യൂവിന് പറയാം. എന്നാലും കാണാനായിട്ട് നല്ല രസമുണ്ട് വണ്ടി. ഓട്ടോമാറ്റിക്കിന് ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക് കണ്ടു, മാനുവലിനത് നമ്മുടെ നോർമൽ പാർക്ക് ബ്രേക്കാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ അതിന് ഗുണമായിട്ട് കാണാം. പിന്നെ ഗൂഗിൾ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, ഗൂഗിൾ ഓക്കെ ഗൂഗിളൊക്കെ പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. മാപ്പ് ഇൻബിൽറ്റ് ആണ്, ഗൂഗിൾ മാപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. Very good. Three sixty camera കണ്ടു. പക്ഷേ ഓൾ വീൽ ഡ്രൈവോ ഫോർ വീൽ ഡ്രൈവോ ഇല്ല. ഈ വണ്ടിക്ക് അവർ പറയുന്ന പ്രത്യേകത എന്ന് പറയുന്നത് പവറും മൈലേജുമാണ്. അതായത് എൺപത് ശതമാനത്തോളം സിറ്റിയിൽ ഇലക്ട്രിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയായിട്ടാണ് ഹൈബ്രിഡിനെ കാണുന്നത്. ആ ഹൈബ്രിഡിനൊരു വ്യത്യാസമുണ്ട്. അതായത് ടൊയോട്ടയുടെയും മാരുതിയുടെയും ഒക്കെ ആ ഹൈബ്രിഡ് സിസ്റ്റം യൂസ് ചെയ്യുന്ന പോലെ ഇ സി വി ടി അല്ല.
സംഗതി ഇത് സീരീസ് ഹൈബ്രിഡ് തന്നെയാണ്.
പക്ഷേ ഇതിനകത്ത് രണ്ട് മോട്ടറും എഞ്ചിനും കൂടാതെ ഇ സി വി ടി അല്ലാത്ത ഒരു ഗിയർ ബോക്സ് ഉണ്ട്. ആ ഗിയർ ബോക്സിനെ D C T without clutch നമുക്ക് വെറുതെ പറയാം. അപ്പോൾ ഇത് ക്ലച്ച്ലെസ് ഗിയർ ബോക്സ് ആണ് എന്നാണ് സിമ്പിളായിട്ട് പറയാൻ പറ്റുക. Clutchless multi mode dog box എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇത് റെനോയുടെ ഇ ടെക് ടെക്നോളജിയാണ്. ഓക്കെ, ഫോർമുല വൺ എന്ന് വന്നിട്ട് ടെക്നോളജി എന്ന് പറയാം. സിങ്ക്രണൈസ്ഡ് ബൈ ഇലക്ട്രിസിറ്റി എന്ന് പറയുമ്പോൾ സിങ്ക്രണൈസർ ഇല്ല, പകരം ഇലക്ട്രിക് മോട്ടോർ വെച്ചിട്ട് ഗിയർ ബോക്സിൻ്റെ വേഗത എഞ്ചിൻ്റെ വേഗതയോടൊപ്പം എത്തിയിട്ട് വളരെ സ്മൂത്തായിട്ടുള്ള ഷിഫ്റ്റാണ് നടക്കുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്, നൂറ് ശതമാനം ഇലക്ട്രിക് സ്റ്റാർട്ടേ ഈ ഹൈബ്രിഡിന് പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഫസ്റ്റ് ഗിയർ ഇടണമെങ്കിൽ ബാറ്ററി വേണം, ബാറ്ററി ചാർജ് വേണം എന്നുള്ളതാണ്. Four plus two gear box layout, എട്ട് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. എനിക്ക് തോന്നുന്നു നൂറ്റി അമ്പത്തഞ്ച് എച്ച് പി ആണ് അവർ പറയുന്നത്. One point four kilo watt hour battery ഉണ്ട്. അത് ഇന്ത്യയിൽ വരുന്ന ഹൈബ്രിഡുകളിൽ ഏറ്റവും കൂടിയ ബാറ്ററി ആണെന്നൊക്കെ ഞാൻ അവിടെയൊക്കെ കണ്ടു. ഓക്കെ, അത് നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഗുണമെന്ന് പറയുന്നത് സ്മൂത്തായിട്ടുള്ള ഷിഫ്റ്റാണ്. അതുപോലെ സി വി ടിയുടെ പോലെ നമുക്ക് റബ്ബർ ബാൻഡ് എഫക്റ്റ് ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്. പിന്നെ ടൈമിംഗ് ബെൽറ്റ് അല്ല, ടൈമിംഗ് ചെയിനുമാണ് ഈ ഒരു എഞ്ചിന്.
പിന്നെ അകത്ത് സീറ്റ് പഴയ ഡസ്റ്ററിൻ്റെ അതേപോലെയാണ് പിന്നിലെ സീറ്റ്. ഹമ്പൊക്കെ ഉണ്ട്, മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്നുണ്ടാവില്ല.
ഇതിൽ പഴയ ഡസ്റ്ററിൻ്റെ അതേ ഒരു ലെഗ് സ്പേസ് ആണ് ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. അത് ലംബർ സപ്പോർട്ട് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അവിടെ എ സി വെൻറ്റ്, അവിടെ സീ പോർട്ട് കാണാം. അവിടെ ഒരു മിഡിൽ ഹമ്പ് ഉണ്ട്. പിന്നെ ഈ ഒരു സ്വിച്ച് കണ്ടോ, ഈ ഒരു കപ്പ് ഹോൾഡർ കണ്ടോ, അല്ലെങ്കിൽ ബോട്ടിൽ ഹോൾഡർ കണ്ടോ.
പക്ഷേ മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റും. ഇപ്പോൾ ഫ്രണ്ടിലെ സീറ്റ് കുറച്ച് മുന്നോട്ടിട്ടാൽ നല്ല ലെഗ് റൂമൊക്കെ ഉണ്ടാവും. പക്ഷേ ലെഗ് റൂം ഇപ്പോൾ ഞാൻ നോക്കിയ ഒരു പൊസിഷനിങ്ങിൽ കുറച്ച് കുറവായിട്ട് തോന്നി. ഫീച്ചേഴ്സ് റെനോയിൽ കുറേ അധികം ഫീച്ചേഴ്സ് വന്ന വണ്ടിയാണ് ഈ ഡസ്റ്റർ എന്ന് പറയാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ കഴിഞ്ഞാൽ panoramic sunroof, three sixty camera, അങ്ങനെയുള്ള സകല കാര്യങ്ങളും, അഡാസ് ലെവൽ ടു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ഗുണമായിട്ട് കാണാവുന്ന കാര്യമാണ് ഡസ്റ്റർ വാങ്ങാൻ പോകുന്ന ആൾക്കാർക്ക്. ഓക്കെ, പവർഫുൾ ആയിട്ട് ഹൈബ്രിഡ് ആണെങ്കിൽ കാത്തിരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല. അതല്ലെങ്കിൽ വൺ പോയിന്റ് ത്രീ പെട്രോൾ മതി, നൂറ്റി എഴുപത് പി എസിന് താഴെ പവറുള്ള ആ ഒരു പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത്.
T C E one sixty എന്ന എഞ്ചിൻ എന്ന് പറയുന്നത് മിറർ പോളിഷ് ഫിനിഷോട് കൂടിയ പവർ ഗ്ലൈഡ് കോട്ടിംഗ് ഉള്ള one point three litre new turbo gasoline direct injection എഞ്ചിനാണ്. നൂറ്റി അറുപത്തിമൂന്ന് പീസും ഇരുന്നൂറ്റി എൺപത് ന്യൂട്ടൺ മീറ്ററും. ഞാൻ കേട്ടത് ഈ എഞ്ചിനാണ് മെഴ്സിഡീസ് ജി എൽ എക്കും എ ക്ലാസ് ലിമോസിനൊക്കെ കിട്ടാൻ പോകുന്നതാണ്. അതായത് വൺ പോയിൻറ്റ് സിക്സ് വന്നിട്ട് വൺ പോയിൻറ്റ് ത്രീ ആകാൻ പോകുന്നു എന്നുള്ളതാണ്. ഇത് എം ടു എയ്റ്റ് ടു എഞ്ചിനാണ്.
പിന്നെ ഫ്രണ്ട് സീറ്റുകളൊക്കെ നല്ല പ്ലഷാണ്, ഇരിക്കാനായിട്ട് അത്യാവശ്യം നല്ലൊരു പോർഷനിങ് കണ്ടു. അതുപോലെ ലംബർ സപ്പോർട്ട് ഉണ്ട്, ഇലക്ട്രിക് സീറ്റ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ആവശ്യത്തിനധികം ഫീച്ചേഴ്സ് ഒക്കെ കൊടുത്തിട്ടാണ് റെനോ ഡസ്റ്ററിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് ഇവിടെ നടത്തിയേക്കുന്നത്. നല്ല കാര്യമാണ്. മഹീന്ദ്ര എന്നൊരു എഞ്ചിനീയർ വന്ന് ഡെവലപ്പ് ചെയ്യുമ്പോൾ അവരാദ്യം ഫോക്കസ് ചെയ്യുക ഉറപ്പായിട്ടും ഫീച്ചേഴ്സിലാണ്. അത് ഓബ്വിയസ് ആണല്ലോ, കാരണം അവർ വണ്ടി ഉണ്ടാക്കുന്നത് നമുക്കറിയാം, അവർ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് കുത്തി നിറച്ചിട്ടാണ് മഹീന്ദ്ര വണ്ടികൾ ഉണ്ടാക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് കാര്യം. അപ്പോൾ അതിങ്ങനെ ഇവിടേക്കും വന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്നെ എക്സൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം ഡസ്റ്ററിലുണ്ടോ ചോദിച്ചാൽ എനിക്ക് ഇല്ല എന്നാ പറയാൻ പറ്റും. അതായത് ഡസ്റ്ററിൻ്റെ ലുക്ക് മാത്രമാണ് എനിക്ക് അത്ര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്, അത്ര ഒരു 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 രസമായിട്ട് തോന്നിയത് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലാണ്, പതിനെട്ടഞ്ച് വീലാണ്, അതൊക്കെയാണ്. അതല്ലാണ്ട് ഒരു ഓൾ വീൽ ഡ്രൈവോ ഒരു ഫോർ വീൽ ഡ്രൈവോ ഇല്ല എന്നുള്ളത് എനിക്കിപ്പോൾ വലിയ കുറവായിട്ട് തോന്നില്ല. കാരണം നമുക്കറിയാം മാരുതി എല്ലാ വണ്ടിക്കും ഓൾ വീൽ ഡ്രൈവ് കൊടുക്കുന്നുണ്ട്, ഏഹ് ഒരുവിധം എല്ലാ വണ്ടിക്കും അല്ല, ഒരുവിധം ആ വണ്ടികൾക്ക് സെയിൽസ് നമ്പർ അത്ര വലിയ കൂടുതലൊന്നുമല്ല. ഫോർ ബൈ ഫോർ വാങ്ങാൻ പോകുന്നവർ താറോക്സോ ജിംനിയോ പോയി മേടിച്ചോളും, അതല്ലാണ്ട് ഇങ്ങനത്തെ വണ്ടി മേടിക്കുന്നില്ല. കാരണം മഞ്ഞും കാര്യങ്ങളൊന്നും നമുക്കിവിടെ ഇല്ല, ഐസിൻ്റെ ഒരു ആവശ്യമൊന്നും നമുക്കിവിടെ കേരളത്തിൽ അധികം വരുന്നില്ല. അതുകൊണ്ട് ഓൾ വീൽ ഡ്രൈവ് എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നില്ല. പിന്നെ ഗ്യാങ് ഓഫ് ഡസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ അന്ന് പ്രസന്റേഷനിൽ പറഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത് ഫോർ വീൽ ഡ്രൈവിൻ്റെ ഇവന്റിനെ കുറിച്ചൊക്കെ ആയതുകൊണ്ട് ആ ഒരു കൈൻഡ് ഓഫ് കാര്യങ്ങൾ നോക്കിയാൽ ഓ ഫോർ വീൽ ഡ്രൈവ് ഇല്ലല്ലോ എന്ന് വേണമെങ്കിൽ പരാതി പറയാം. പക്ഷേ ആ പരാതി ഞാൻ പറയുന്നില്ല. എന്തായാലും ഡസ്റ്റർ വന്നു, ഡസ്റ്ററിൻ്റെ ലുക്ക് എനിക്ക് ഈ പറഞ്ഞ മാതിരി ഇഷ്ടപ്പെട്ടു എന്നാണ് പറയാനുള്ളത്. എന്തായാലും കാത്തിരിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ അതാണ് ഡസ്റ്ററിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ അന്ന് വണ്ടി നടന്ന് കണ്ടു, വണ്ടിയുടെ നാല് പുറം നടന്ന് അകത്ത് കയറി നിന്നു, ക്ലസ്റ്റർ കണ്ടു, ആ ഒരു സ്ക്രീൻ കണ്ടു, ഗൂഗിളിൻ്റെ സ്ക്രീനിൻ്റെ റെസ്പോൺസീവ്നെസ് കണ്ടു, ക്യാമറ അത്യാവശ്യം ക്വാളിറ്റി ക്യാമറ അത് കണ്ടു, പനോരമിക് സൺറൂഫ് വലിപ്പമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു. അപ്പോൾ എല്ലാം കൂടി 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 വെച്ച് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം റെനോൾട്ട് സ്പോട്ട് ഓൺ ആണ്. റെനോ എന്ന് പറയാം, റെനോൾട്ട് എന്ന് പറയാം, റെനോ സ്പോട്ട് ഓൺ ആണ്. പ്ലാറ്റ്ഫോം വേറെയാണ്, റെനോയുടെ ഏറ്റവും പുതിയ പ്ലാറ്റ്ഫോമാണ് അത്. നല്ല റൈഡ് ക്വാളിറ്റി, നല്ല ഹാൻഡ്ലിങ്ങും നല്ല കംഫർട്ടും തരുന്ന പറയുന്നത്. ഓക്കെ, റെനോ ഡസ്റ്റർ എന്ന് പറയുന്ന മാജിക് കാർപ്പറ്റ് റൈഡിൻ്റെ ഒരു കാര്യം നമ്മൾ പണ്ടേ പറയാറുണ്ട്, അതിൽ വ്യത്യാസം ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ മുന്നിൽ മാത്രമേ ഡിസ്ക് ബ്രേക്കുള്ളൂ, ബാക്കിൽ ഡിസ്ക് ഇല്ല. അപ്പോൾ ഡീസൽ ഇല്ലെങ്കിൽ മൈലേജിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ട് മേടിക്കും, ഹൈബ്രിഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം, അതിന് വേണ്ടി ദീപാവലി വെയിറ്റ് ചെയ്യണം. ഓക്കെ, എന്തോട്ടെ. അപ്പോൾ എന്തായാലും ഡസ്റ്റർ വന്നു, ഡസ്റ്റർ കണ്ടു. ഡസ്റ്ററിനെ കുറിച്ച് പറയാനുള്ളത് എനിക്ക് പറയാനുള്ളത് ആ വണ്ടി കാണാൻ കൊള്ളാം, വണ്ടി കേട്ടിട്ട് കൊള്ളാം, കണ്ടിട്ട് കൊള്ളാം. ഇനി വണ്ടി ഓടിച്ചിട്ട് എങ്ങനെയെന്ന് അറിയണം, അത് നമുക്ക് അറിഞ്ഞിട്ട് വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ശരി, എല്ലാവരും സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കൂ. ബൈ.